നമസ്കാരം. ഒൻപത് വയസ്സുകാരിയായ കുട്ടിയുടെ അടുത്ത് ദണ്ട് പരിശീലനത്തിന് പോയ ആർ എസ് എസ്സുകാരനെ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. ഈ നാട്ടിലെ രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും നിങ്ങളുടെ കുട്ടികൾ അത്ര വാല്യൂ അല്ലെങ്കിൽ മൂല്യമുള്ളവരല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്ത് ധൈര്യത്തിലാണ് ഈ ശാഖയിലൊക്കെ ഇതുപോലുള്ള ഞരമ്പന്മാർ എങ്ങനെ ഒൻപത് വയസ്സുകാരിയായ ഒരു കുട്ടി, ഒരു കൊച്ചു പെൺകുട്ടി, അതിനോടൊക്കെ ഇമാതിരി ഞരമ്പത്തരം തോന്നണമെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ മനുഷ്യനാണ്. ഇനി അത് ആർ എസ് എസ്സുകാരനല്ല, ഇനി ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ഇപ്പോൾ ശാഖയിലെ ദണ്ട് പരിശീലനത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ വിവരമാണ്. ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കോട്ടയത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ലൈവ് ഇട്ടിരുന്നു. ആർ എസ് എസ്സുകാരനാണെങ്കിൽ, സ്വന്തം അച്ഛനാണെങ്കിൽ പോലും അയാളെ അകറ്റി നിർത്തണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് കോഴിക്കോട് മുക്ക സ്വദേശിയായിട്ടുള്ള ബാബുരാജ് കണ്ടില്ലേ, കുറിയൊക്കെ അടിച്ചിരിപ്പുണ്ട്. കണ്ടു കഴിഞ്ഞാൽ സാത്വികനാണ്. എന്തൊരു മാന്യൻ കാഴ്ചയിലൊക്കെ നോക്കിയാൽ. എന്താണ് ഉള്ളിലിരിപ്പ്? ഒൻപത് വയസ്സുകാരിയായ ഒരു കുട്ടിയൊക്കെ നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഇവരടുത്തൊക്കെ ഈ ശാഖയിൽ പറഞ്ഞു വിടുന്നു എന്ന് ചോദിച്ചു പോവുകയാണ്. അവർ കൊച്ചു കുട്ടികളായതുകൊണ്ട് നേരിടുന്ന ശാരീരികമായിട്ടുള്ള ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ച് പറയാൻ ഭീതിപ്പെടും, അല്ലെങ്കിൽ അവിടെ വച്ച് തന്നെ ഭയപ്പെടുത്തിയായിരിക്കും വിടുന്നത്. പിന്നീട് സ്കൂളിലൊക്കെ ഇപ്പോൾ സർക്കാർ ഈ കൗൺസിലിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇതുപോലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. കുട്ടി മെന്റലി ഡിപ്രസ്ഡ് ആണ്, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അങ്ങനെയാണ് ഈ ചൈൽഡ് കൗൺസിലറുടെ അടുത്തേക്ക് വിടുന്നത്. അങ്ങനെയാണ് ആ കൗൺസിലർ ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു പീഡനം ശാഖയ്ക്കകത്ത് വെച്ച് ദണ്ഡപരിശീലനം നടത്താൻ ശ്രമിച്ചതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വിശദീകരിച്ചത്. അത് വിശദീകരിച്ച് കേട്ടപ്പോഴാണ് പുറം ലോകം അറിഞ്ഞത്, അത് പോലീസിനെ അറിയിച്ചത്. ഇപ്പോ ആ ദണ്ഡ് പരിശീലനം നടത്തുന്ന ഞരമ്പൻ സംഘിയെ തൂക്കിയെടുത്ത് പോക്സോ കേസിനകത്തിട്ടിട്ടുണ്ട്. ഇത്രയും നമ്മുടെ നാട്ടിൽ പുതിയ കാലഘട്ടത്തിൽ ഡിജിറ്റൽ തെളിവുകളെല്ലാം വരുമ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന വിശ്വാസത്തിന്റെ പുറത്ത് കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറഞ്ഞ് ഇങ്ങനെയുള്ള വ്യക്തികളടുത്ത് പറഞ്ഞു വിടാൻ കഴിയുന്നത്? ഒരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ, ഇവരെല്ലാവരും മനുഷ്യരാണ്. നിങ്ങൾക്ക് എന്ത് വികാരമുണ്ടോ, എന്ത് ചിന്തകളുണ്ടോ, ഇതെല്ലാം ഉള്ളതും അതിനേക്കാൾ വലിയ ഞരമ്പ് ചിന്തകളുള്ളവരാണ് ഈ പറയുന്ന ഈ ശാഖാമാഷന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ മതപഠനത്തിന് ഇരിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ അധ്യാപകന്മാരോ ആരോ ആയിക്കോട്ടെ. അവിടങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടി വളർന്നു വരുമ്പോഴുണ്ടാകുന്ന മാനസിക അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചെറുപ്രായത്തിൽ ശരിയേത് തെറ്റേതെന്ന് അറിയാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ആ കുഞ്ഞുങ്ങളെപ്പോലും എന്തിനാണ് വിനിയോഗിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അത് രക്ഷിതാക്കളുടെ കണ്ണ് തുറപ്പിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസവും ചില മതപഠനവുമാണ് വലുതെങ്കിൽ കുട്ടികൾ അതിലൂടെ അനുഭവിക്കേണ്ടി വരുന്ന ശാരീരിക പീഡനം, ഇതുപോലുള്ള ഞരമ്പന്മാർ അവരെ ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും ഒരു രക്ഷിതാവായി കാണാൻ കഴിയില്ല. ഒരു കുഞ്ഞ് നിങ്ങൾക്ക് പിറന്നുപോയി എന്ന ഒറ്റ കാരണത്താൽ കണ്ടവന് ഏത് ശാഖാ പരിശീലനത്തിനും ദണ്ഡ പരിശീലനത്തിനൊക്കെ അവരെ വിധേയപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ തന്നെ എറിഞ്ഞു കൊടുക്കുന്നൊരവസ്ഥ. ഇനിയെങ്കിലും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മതപഠനമൊക്കെ കുറച്ച് വളർന്നതിന് ശേഷം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ തിരഞ്ഞെടുത്ത് പഠിച്ചോട്ടെ. പക്ഷേ അവർക്ക് എതിർക്കാൻ ശേഷിയില്ലാത്ത കാലഘട്ടത്തിൽ, ശരിയേത് തെറ്റേതെന്ന് അറിഞ്ഞൂടാത്ത കാലഘട്ടത്തിൽ അവരെയൊക്കെ ഇങ്ങനെ ശാരീരിക പീഡനങ്ങൾക്ക് വേണ്ടി ഞരമ്പന്മാരടുത്ത് പറഞ്ഞു വിടുന്ന ആ മനോഭാവം നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശാഖാ പഠനത്തിന് പോകുമ്പോൾ നേരത്തെ ഉണ്ടായ ദുരനുഭവമാണ് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള പയ്യൻ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. അദ്ദേഹം ചെറുപ്രായം തൊട്ട് ഇതുപോലെ ഒരു ആൺകുട്ടിയായിരുന്നിട്ട് പോലും പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് തുറന്നു പറയുമ്പോൾ അതിനെ തുടർന്ന് അദ്ദേഹത്തിന് അസുഖങ്ങൾ ബാധിച്ചതിനെ കുറിച്ച് വിശദീകരിച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്യുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ണ് തുറന്നില്ലെങ്കിൽ വീണ്ടും ഒരു കുട്ടി കൂടി ആക്രമിക്കപ്പെടുകയാണ്. എന്നിട്ട് നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അത് സ്കൂളിലെ കൗൺസിലർ മുഖേന അറിഞ്ഞതിന് ശേഷം ബാബുരാജ് എന്ന ആ ശാഖാ ഞരമ്പന്റെ ദണ്ട് പരിപാലനത്തിന് ഒരു അറുതി വരുത്തിയിരിക്കുകയാണ്. സ്റ്റേഷനിൽ കൊണ്ടുപോയി ചവിട്ടിയവന്റെ നട്ടെല്ലൊടിക്കണം. ആ ദണ്ടുണ്ടല്ലോ, അതിനി ഉപയോഗശൂന്യമാക്കുകയാണ് പോലീസുകാർ ചെയ്യേണ്ടത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ ഇടപെടലും പോലീസിന്റെ ഇടപെടലും ആ ഞരമ്പൻ സംഘി ബാബുരാജിനെ തൂക്കിയെടുത്ത് അകത്തിട്ട പോലീസ് നടപടിയെ ഇന്നത്തെ കാലഘട്ടത്തിൽ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.